ഈ ഇൻഡിപെൻഡൻറ്റ് സിനിമ ചെയ്യുന്ന ആൾക്കാർ ആരെയും കമേഴ്സ്യൽ സിനിമയിലേക്ക് വരുന്നത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? അതിന് കാരണം എന്നറിയാമോ? അങ്ങനെ കമേഴ്സ്യൽ സിനിമ എന്ന് പറയുന്നത് ഒരു വലിയൊരു വ്യവസായവും ഒരു വലിയൊരു മേഖലയാണത്. ഒരു മതിൽക്കെട്ടിനുള്ള സാധനമാണത്. അതിലേക്ക് ആരും തുരന്ന് കയറാൻ ഇവർ സമ്മതിക്കില്ല.
ശ്രമം നടത്തിയിട്ടുണ്ടോ?
അങ്ങനെ ശ്രമം നടത്താന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ,
അല്ല, ഇപ്പോ ഈ പറഞ്ഞ പോലെ ഗവൺമെന്റ് ജോലിയൊക്കെ വിട്ടിട്ട് വന്നു എന്ന് പറഞ്ഞു.
അല്ല ശ്രമം നടത്താന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, അല്ല അതിൽ നമുക്കൊരു വിഷയം വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഞാനൊരു കഥ, എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഓട്ടം അത് നല്ലതാകാം ചീത്തയാകാം, അതെൻ്റേതായ മാത്രം സിനിമയാണ്.
അപ്പോ ഈ ബുദ്ധിമുട്ടുകൾ അതിജീവിക്കാനായിട്ട് ഒരു കമേഴ്ഷ്യൽ പടം ചെയ്താൽ പോരെ?
ഞാനത് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളാരോടും ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറയുന്നത് ഏതെങ്കിലും നടനോട് താനിത് ഈ കഥ പോയി പറയൂ, എന്നിട്ട് അയാളെ ബോധ്യപ്പെടുത്തുന്നു. അങ്ങനെയല്ലല്ലോ സിനിമ ആവേണ്ടത്.
പക്ഷെ ഇപ്പൊ അങ്ങനെയാണല്ലോ, കമേഴ്ഷ്യൽ സിനിമ അപ്പം അങ്ങനെ മാറിയല്ലോ.
സിനിമ അല്ല, അങ്ങനല്ല, അങ്ങനെ താല്പര്യമില്ല, അതിന് താല്പര്യമില്ല. അതുകൊണ്ട് ആരുടെ പോയിട്ടില്ല. രവി മുതലാളി ഉണ്ടായതുകൊണ്ട് മലയാള സിനിമയ്ക്ക് ഔന്നത്യം കിട്ടി.
കിട്ടി.
അപ്പോൾ ചലച്ചിത്ര അക്കാദമി TK Ramakrishnan മറ്റേ സാംസ്കാരിക വകുപ്പ് മന്ത്രി ആയിരിക്കുമ്പോൾ, EK Nair മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴാണ് ഇത് സാധനം വരുന്നത്. അതിനുശേഷം അവർ 300 കോടി രൂപയോളം ഇതിനു വേണ്ടി പമ്പ് ചെയ്തിട്ടുണ്ട്. 300 കോടി രൂപ. പക്ഷേ രവി മുതലാളി മുടക്കിയേക്കണ ചിലപ്പോൾ 1-2 കോടി രൂപയുടെ വില അതിന് വന്നിട്ടില്ല. അതിൻ്റെ ഒരു ഔട്ട്കം നമുക്ക് കിട്ടിയിട്ടില്ലല്ലോ. അപ്പോൾ രവി മുതലാളിയാണ് മലയാള സിനിമയുടെ പിതാവ് എന്നാണ് ഞാൻ പറയുന്നത്.